എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് ഇനിയിപ്പോൾ നാളെ 1-ാം തീയതിയാണ്, പുതിയൊരു മാസം പിറക്കാണ്, November 1 കേരളപ്പിറവയാണ്. അപ്പോൾ നമുക്ക് ഈ നവംബർ മാസത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് മുന്നേറാനായിട്ടുള്ളത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സ്ക്രീനിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇടും. അപ്പോൾ അതിൽ വാട്സാപ്പ് നമ്പറാണ്, അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്യാൻ കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസുണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും കൂടെ തരണം കേട്ടോ. ഇല്ലെങ്കിലും നോക്കും, ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നന്നായി നോക്കാം, അതാണ്. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. യൂണിവേഴ്സിന് November മാസത്തിലെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് November മാസത്തിലെ യൂണിവേഴ്സ് മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സിന് മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് November മാസത്തിലെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് November മാസം യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്?
ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡെടുത്തു. അപ്പോൾ ഇതിൽ കുറച്ച് പേർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും വരും, കുറച്ച് പേർക്കൊക്കെ എന്ന് വെച്ചാൽ കുറേ പേര് കാണുന്നതല്ലേ. അപ്പം കുറച്ച് പേർക്ക് കുറച്ച് ഒരു കുറച്ച് പേർക്ക് കുറച്ച് ഒരു അസ്വസ്ഥതകൾ വരാനായിട്ടൊരു സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് 7 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ചോയ്സസ് ഉണ്ട്, എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇപ്പോൾ അതിലും ചോയ്സസ് വരാം, ജോലിയിലായാലും ഇപ്പോൾ അതിനും ഒന്നിൽ കൂടുതൽ ജോലി കാര്യങ്ങൾ വരാം. അപ്പോൾ അതിലെല്ലാത്തിലും ഒരു ചോയ്സസ് വരാം. അപ്പോൾ അതുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഒരു പല കാര്യങ്ങളിലും ഒരു ആശയക്കുഴപ്പങ്ങൾ, റിലേഷൻഷിപ്പിലായാലും ശരി, ജോലിയുടെ കാര്യത്തിലായാലും ശരി, എല്ലാ കാര്യങ്ങളിലും ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു തീരുമാനം എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് വരാം, പല കാര്യങ്ങളിലും ആശയക്കുഴപ്പങ്ങൾ വരാം. പിന്നെന്താ, നിങ്ങളുടെ ഓപ്ഷൻ ഉണ്ട്, എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഒരു നിങ്ങൾക്ക് ഇത് വരുന്നത്, അതായത് ഒരു ബുദ്ധിമുട്ട് വരുന്നത്, തീരുമാനം എടുക്കാൻ ഒരു ബുദ്ധിമുട്ട്. ഇപ്പം നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്നാണ് പറയണത്. തേർഡ് പാർട്ടി പലതും ആവാട്ടോ, ഇപ്പോൾ ഒരു വ്യക്തി മാത്രം ആവണമെന്നില്ല. അതിലും ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ജോലിയാ, അല്ലെങ്കിൽ സാമ്പത്തിക, എന്ത് വേണമെങ്കിലും ആവാം, അല്ലെങ്കിൽ വീട്ടുകാരോ ബന്ധുക്കളോ ആര് വേണമെങ്കിലും ആവാം തേർഡ് പാർട്ടി. അപ്പോൾ അതിൽ തേർഡ് പാർട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരോ വരുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെന്താണ്, കുറച്ച് പേർ പിന്നെന്താ, നിങ്ങളിലേക്ക് നല്ല സ്നേഹമുള്ള ആൾക്കാരൊക്കെയാണെന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിന് നല്ല സ്നേഹമൊക്കെ ഉണ്ടാവുന്നതാണ് പറയുന്നത്. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പക്ഷെ അതിനുള്ളിലൊരു തേർഡ് പാർട്ടീനെ പറയുന്നുണ്ട്. അത് തേർഡ് പാർട്ടി തന്നെയാണ് പിന്നെയും പിന്നെയും പറയുന്നത്. നിങ്ങൾക്ക് ഒരാൾക്ക് ഒരാളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത വിധം അത്രയും നിങ്ങൾ സ്നേഹം ഉണ്ടാവുമെന്നാണ് പറയുന്നത് ഈ മാസത്തിൽ, അതായത് അടുത്ത മാസത്തിൽ അത്രയും നല്ല സ്നേഹം ഉണ്ടാവുന്ന ആൾക്കാരായിരിക്കും. അത്രയും നന്നായിട്ട് നല്ല സ്നേഹമായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയമാണ് വരാൻ പോകുന്നത് കേട്ടോ. അടുത്ത മാസത്തിലെ നല്ല നേട്ടങ്ങളാണ്, എല്ലാ കാര്യത്തിലും നേട്ടങ്ങൾ, സക്സസ്, എല്ലാ കാര്യത്തിലും സക്സസ്, വിജയം, അതെല്ലാം നിങ്ങൾക്ക് വരുമെന്നാണ് പറയുന്നത് അടുത്ത മാസത്തിൽ. ഇപ്പം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളെല്ലാം തീരാൻ പോവാണ്. ഇനി നല്ലൊരു കാലമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ കുറേ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് ഇനി നല്ലത് ഒരു കാലം വരാൻ പോവാണ്. അപ്പോൾ അതിനിടയ്ക്കുള്ളൊരു കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. ഇനി എന്തേലും നല്ലൊരു കാലമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇനി എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജയമാണ് വരാൻ പോകുന്നത് കേട്ടോ. പിന്നെന്താണ്, ഒരു പുതിയൊരു യാത്രയ്ക്ക് ഒരു തുടക്കം. എന്ന് വെച്ചാൽ നിങ്ങൾ നല്ലൊരു കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ഈ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പോവാനും ഒരു സാധ്യതയാണ്. വിചാരിച്ചത് ആഗ്രഹമുള്ളവർക്ക് പോകാൻ സാധിക്കും. വസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ അത് വാങ്ങിക്കാനോ വസ്തു വിൽക്കാനോ അതിനൊക്കെ ഒരു സാധ്യതയാണ് പറയുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അതും ഒരു സാധ്യതയാണ് പറയുന്നത് കേട്ടോ. അതിനൊക്കെ നടക്കാനായിട്ട് സാധ്യതയാണ് പറയുന്നത്. പിന്നെന്താണ്, ഒരു നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ നടക്കാനായിട്ടൊരു സാധ്യതയാണ് കേട്ടോ. ഇനി ഉദാഹരണം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലൊക്കെ ധൈര്യം വയ്ക്കുക. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നടത്താനായിട്ട് മനസ്സിന് നല്ല ധൈര്യം വരും എന്നാണ് പറയുന്നത്. മനസ്സിന് മനോവീര്യമൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുക, വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വർദ്ധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയൊക്കെയാണോ ഇത്രയും കാലം അധ്വാനിച്ചുകൊണ്ടിരുന്നത്? എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവില്ല, ആ ലക്ഷ്യം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ജോലി ചെയ്തിട്ട് കിട്ടാനുള്ള പണമൊക്കെ കിട്ടാ, അല്ലെങ്കിൽ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസയൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഇപ്പോൾ ജോലിയിലായാലും പ്രൊമോഷൻ കിട്ടി, അല്ലെങ്കിൽ ബിസിനസ്സിലായാലും നല്ല നേട്ടങ്ങളുണ്ടാവുക, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുക, എല്ലാം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്. വളരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയണത്. നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായാലും ശരി, വളരെ സ്നേഹം ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. വളരെ നല്ല സ്നേഹം അങ്ങോട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. നല്ല സ്നേഹം ഉണ്ടാവും എന്നാണ് പറയണത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി കേട്ടോ. പിന്നെന്താ, ഒരു എംപറർ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താ പറയണ്ടേ, ഒരു നല്ല എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളൊക്കെ ഒരു കാരണവരെ പോലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരാൾ, കുടുംബത്തിലൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാൾ, ഒരു എന്താ പറയുക, എല്ലാത്തിൻ്റെയൊക്കെ ടോപ്പിലിരിക്കുന്ന ഒരു വ്യക്തി, നല്ല മനസ്സിൻ്റെ ഒക്കെ ഉടമ, നല്ല മനസ്സാണെന്നാണ് പറയണത്. കുറച്ചൊരു ഗൗരവമൊക്കെ ഉണ്ടെന്നാണ് പറയണത്. എന്നാലും നല്ല സ്നേഹമുള്ള വ്യക്തിയാണ്. കുറച്ചൊരു ഗൗരവം ഉണ്ടെങ്കിലും നല്ല സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. വളരെ പവർഫുൾ പേഴ്സൺ ആണെന്നാണ് പറയണത് കേട്ടോ. എല്ലാവരെയും കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയും. മറ്റുള്ളവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയണത്. അടുക്കും ചിട്ടൊക്കെ ഉള്ളൊരാളാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ.
നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് മറ്റുള്ളവരെ പോലും എന്താ പറയുക, നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. അത്രയും നിങ്ങൾക്കൊരു കഴിവുള്ള വ്യക്തികളാണെന്നാണ് പറയണത്. മറ്റുള്ളവരൊക്കെ നയിക്കാനുള്ളൊരു കഴിവ് അതൊക്കെ നിങ്ങൾക്കുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള ആചാരങ്ങളൊക്കെ പിന്തുടരുന്ന ഒരാൾ, ഒന്നിനധികം പേടിയൊന്നുമില്ല കേട്ടോ. നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു വ്യക്തികളാണ് നിങ്ങൾ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല അറിവും നല്ല ഇതുള്ള വ്യക്തികളാണ് നിങ്ങൾ. പിന്നെന്താണ്, ഒരു വീണ്ടെടുക്കലിൻ്റെ, ഇപ്പം നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ സഹിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു റെസ്റ്റ് ആവശ്യമുണ്ട്. കുറച്ച് പേർക്ക് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പ്രയാസങ്ങൾ കുറച്ച് പേർക്കേ ഉള്ളൂ. ഒരു 95% പേർക്കും നല്ലതാണ്. ഒരു 5% പേർക്ക് മാത്രമേ ചെറിയൊരു ബുദ്ധിമുട്ടുകൾ വരുന്നതേ ഉള്ളൂ. അപ്പം എന്താ, ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെട്ട പോലെ, അതിപ്പോഴത്തെ അവസ്ഥയാണ്. ഒരു ഒറ്റപ്പെട്ട പോലെ ഇരിക്കുക, ഒരുപാട് ചിന്തിച്ച് കൂട്ടുക, അങ്ങനെയൊക്കെ ഉള്ളിൽ പേടി തോന്നുക, ഒരുപാട് ടെൻഷൻ വരിക, മനസ്സിനൊക്കെ ഒരുപാട് എന്താ പറയുക, ചിന്തിച്ച് കൂട്ടിയിട്ട് ഒരുപാട് മനസ്സിന് ടെൻഷൻ ഉണ്ടാവുക, അമിതഭാരം മനസ്സിന് വരിക, അങ്ങനെയൊക്കെ. ഇപ്പം എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇനി ശാന്തിയൊക്കെ വരും കേട്ടോ. ചില സമയത്ത് ഒരുപാട് മനസ്സ് വളരെ അസ്വസ്ഥമാവുമെന്നാണ് പറയണത്. അപ്പം ഇനി എന്തെങ്കിലും അതൊക്കെ മാറി ഇനി നല്ലൊരു കാലം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു. ഇപ്പം കുറച്ച് പേരൊക്കെ അനുഭവിക്കുന്ന ദുരിതങ്ങളാണത് പറഞ്ഞത്. ഇനി അതൊക്കെ മാറി നല്ലൊരു കാലം അടുത്ത മാസത്തിൽ വരും കേട്ടോ. ഇപ്പം അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇനി നല്ലൊരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പേർക്കൊരു ചെറിയ പ്രയാസങ്ങൾ വരുമെന്ന് പറഞ്ഞല്ലോ. ഒരു 5% പേർക്കേ ഉള്ളൂ, ബാക്കി അത്രയും പേർക്ക് നല്ലതാണ് ഇനി വരുന്നത്. വെച്ചാൽ കുറച്ച് പേർക്കൊരു നിരാശ ഉണ്ടാവുക. ഇപ്പം നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അവർ നിങ്ങളെ ഉപേക്ഷിക്കുക. അപ്പം ഇപ്പോഴത്തെ ആ നിരാശ അത് ഭാവിയിൽ നിങ്ങൾക്ക് നല്ല ഒരു ആഴത്തിലുള്ള സംതൃപ്തിയും വളർച്ചയൊക്കെയാണ് വരുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് പോവുക, അതിനൊക്കെ റിലേഷൻഷിപ്പിലൊരു അകൽച്ച, അങ്ങനെ വളരെ കുറച്ച് പേർക്കാണ് ഞാൻ പറഞ്ഞത്. ലൈവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരാൾ മറ്റാളെ ഉപേക്ഷിച്ച് പോവുക. അങ്ങനെ ഞാൻ തേർഡ് പാർട്ടിയുടെ കാര്യവും പറഞ്ഞിരുന്നു. അപ്പം അത് തേർഡ് പാർട്ടി പലതാവാം. അപ്പം അങ്ങനെ ഒരു ചെറിയ കുറച്ച് പേർക്ക് ഒരു ചെറിയൊരു അകൽച്ച വരാനായിട്ടൊരു സാധ്യതയുണ്ട്. പിന്നെ എന്താ, നിങ്ങൾ വളരെ എന്താ പറയുക, ഒരുപാട് അധികാരമൊക്കെ ഉള്ളൊരു ആൾക്കാരാണെന്നാണ് പറയണത്. പല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജന്മനാ തന്നെ നല്ല ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ്, ഒരുപാട് കഴിവുകളുണ്ടെന്നാണ് പറയുന്നത്. മറ്റുള്ളവരൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയണത്.
പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് സമൂഹത്തിൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നല്ല ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് കേട്ടോ നിങ്ങൾ. നല്ല ധൈര്യമുണ്ട്, ധൈര്യശാലികളാണ്, നല്ല ശുദ്ധ മനസ്സുള്ള ആൾക്കാരാണ്. നിങ്ങൾ ശരിയായ വഴിയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സക്സസ്സും നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്നാണ് പറയുന്നത്. എല്ലാ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്കാരാണ് നിങ്ങൾ. ഒന്നിനെ അങ്ങനെ പേടിയൊന്നുമില്ല. നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളെ കൺട്രോൾ ചെയ്യണത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾ വിചാരിക്കണ പോലെ നിങ്ങളെ കാര്യങ്ങൾ നടത്തണം. അതാണ്. നിങ്ങളെ ആരും നിയന്ത്രിക്കണത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അത് പറ്റും. നിങ്ങളെ മറ്റുള്ളവർ കൺട്രോൾ ചെയ്യണത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും എന്നാണ് പറയുന്നത് കേട്ടോ. ഈ മാസത്തിൽ നിങ്ങളിലേക്ക് ഇനി ഐശ്വര്യവും സെലിബ്രേഷൻ ഉണ്ടാവുക, മാരേജ് വരിക, അങ്ങനെ ഫിനാൻഷ്യലായിട്ട് ഇനി ഗ്രോത്ത്, റിലേഷൻഷിപ്പിൽ നല്ല റിലേഷൻഷിപ്പ് വരാം, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഇനി ഈ സമയത്ത് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നാണ് പറയണത്. പിന്നെ നിങ്ങൾക്കെന്താ, നിങ്ങൾ ഭൗതികമായ വിലപിടിപ്പുള്ള മൂല്യമുള്ള വസ്തുക്കളൊക്കെ സംഭരിക്കുന്നവരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ അധികാരത്തോടൊക്കെ കുറച്ച് താല്പര്യം ഉണ്ടാവുക, പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അതിനുവേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്യുക, പണം നഷ്ടപ്പെടുമോ എന്നൊക്കെ ഒരു പേടി, എപ്പോഴും പണം ഉണ്ടാക്കണം എന്നുള്ളൊരിതാണ്. ഇപ്പം നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ നിങ്ങൾക്ക് വേറെ ആർക്കും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് ഒരുമിച്ചിരിക്കണം, വേറെ ആരും വിട്ടുകൊടുക്കാൻ അങ്ങനെ താല്പര്യമില്ല, അതാണ് പറയണത്. അത്രയും നിങ്ങൾക്ക് ഇതാണ്. പിന്നെന്താണ്, ഞാൻ പറഞ്ഞു കുറച്ച് പേർക്കൊരു 5% പേർക്ക് ഒരു ചെറിയൊരു പ്രയാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അസംതൃപ്തി, വിരസത വരാ, റിലേഷൻഷിപ്പിലായാലും ഒരു ഇഷ്ടക്കേട് വരാം, ഒരു അലസത വരാ, വിഷാദം വരാ, ഒരു ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, ഏകാന്തത അനുഭവപ്പെടുക, റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ താല്പര്യക്കുറവ് ഇല്ലാതിരിക്കുക, ഒരു വിഷമം, ഒരുപാട് വിഷമം വരെ, നഷ്ടപ്പെടൽ, കുറ്റബോധം, നിരാശ, അങ്ങനെ ഒരുപാട് ജീവിക്കണമെന്ന് പോലും തോന്നാത്തൊരവസ്ഥ വരാം കുറച്ച് പേർക്ക് കേട്ടോ. വളരെ കുറച്ച് പേർക്കാണ് അങ്ങനെ വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും വളരെ നല്ല കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ ജീവിതമൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് കഴിയുമെന്നാണ് പറയണത് കേട്ടോ. പിന്നെന്താ, മറ്റുള്ള നിങ്ങളെ ഒറ്റയ്ക്ക് തന്നെ നിങ്ങൾക്ക് എല്ലാം നിങ്ങളിലേക്ക് വരുന്ന, നിങ്ങൾക്ക് സമ്പാദിച്ച് നിങ്ങളുടെ സ്വന്തം കഴിവുകൊണ്ട് തന്നെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയിട്ട് നിങ്ങൾക്ക് സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ ആഡംബരമായി ജീവിക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിയുന്നൊരു വ്യക്തികളാണെന്നാണ് പറയണത് കേട്ടോ. നല്ല സമ്പത്തും നല്ല സ്നേഹവും, കുറച്ച് പ്രായമായ സമയത്തുള്ളൊരു പ്രണയം ഉണ്ടെന്നാണ് പറയണത്. ആ പ്രണയം എന്താ പറയുക, പ്രായമായ സമയത്തുള്ള ഒരു പ്രണയം ഏറ്റവും അവസാനം വരേക്കും കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രണയമാണെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു പ്രണയമാണ് നിങ്ങൾക്ക് ഉള്ളത്. അപ്പം അങ്ങനെ പ്രണയിക്കുന്നൊരു ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെന്താ, പെട്ടെന്ന് കാണുമ്പോൾ ഇത്തിരി ഒരു അധികാരമൊക്കെ ഉള്ളൊരു വ്യക്തിനെ തോന്നും. ഒരു പദവിയൊക്കെ ഉള്ള ഒരാളാണെന്ന് തോന്നും. എന്താ പറയുക, സർക്കാരായിട്ട് അല്ലെങ്കിൽ സൈന്യമായിട്ടൊക്കെ അങ്ങനെ ബന്ധപ്പെട്ടുള്ളൊരു വ്യക്തികളൊക്കെ അത്രയും ഒരു പവറുണ്ടെന്നാണ് പറയുന്നത്. ഒരു പവറുള്ളൊരു വ്യക്തികളാണെന്നാണ് പറയുന്നത്. എല്ലാ കഴിവും ഉണ്ട് നിങ്ങൾക്ക്. എന്താ പറയുക, എല്ലാ മാറ്റങ്ങളൊക്കെ നവീകരിക്കാനുള്ളൊരു കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. നേതൃത്വം, തന്ത്രം, വൈദഗ്ധ്യം, എല്ലാ മാറ്റങ്ങളെയും നവീകരിക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്നാണ് പറയുന്നത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ നോക്കില്ല. നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ അത് നിങ്ങൾക്ക് ചെയ്യും, നിങ്ങൾ ചെയ്യും. അതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് എൻ്റെ ഈ ഒരു റീഡിങ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. ഫീസ് അടയ്ക്കുക, എന്നിട്ട് പേഴ്സണൽ റീഡിങ് എടുത്ത് തരും. Date of birth, time of birth, place of birth തരണം കേട്ടോ. ഏത് കാര്യത്തിന് വേണമെങ്കിലും നമുക്ക് റീഡിങ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പ് മാത്രമല്ല, ജോലിയോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും നമുക്ക് റീഡിങ് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.